അദ്ധ്യായം 4. അനന്യയെ പോലെ ഒരു ഭാര്യ രണ്ടാമത് വന്നത് എത്ര ഭാഗ്യമായി എന്ന് ജയൻ വിലയിരുത്തി. കുട്ടികൾ വേണ്ട എന്നതും അനന്യയുടെ തീരുമാനമായിരുന്നു. അതിനായി പല പ്രിക്കോഷനുകളും എടുത്തിട്ടുണ്ട്. അംബികയും ആദ്യത്തെ മോന്റെ ജനനം കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ പോയി കോപ്പർട്ടി ഇട്ടിരുന്നു. ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് അതിൽ അനുഭവപ്പെട്ടില്ല. അനന്യയും അതുപോലെ ഗർഭധാരണം ഒഴിവാക്കാൻ അവളുടെ ഇഷ്ടാനുസരണം ട്രീറ്റ്മെന്റുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം എഴുതപ്പെട്ടതാണ്. എത്രയെത്ര അനുഭവങ്ങൾ! ഇതുവരെയുള്ള അനുഭവങ്ങൾ തിരഞ്ഞാൽ അത് മുഴുവൻ ഞാൻ നടന്നു തീർത്തതാണോ? എന്റെ എല്ലാ വഴികളും മുന്നിൽ തെളിഞ്ഞതാണല്ലോ. 10 കൊല്ലം ഒരുമിച്ച് ജീവിച്ചിട്ട് ഒറ്റയ്ക്ക് പറന്നു പോയിട്ട് ഇതാ മടങ്ങി വന്നിരിക്കുന്നു ഇണക്കിളിയുടെയും കുഞ്ഞിക്കിളികളുടെയും അടുത്തേക്ക്. സ്നേഹിച്ചു മതിയായിരുന്നില്ല എനിക്ക്. ഇതാ എന്നടുത്തേക്ക് പറന്നു വന്നിരിക്കുന്നു. അവൾ എന്നോട് ചോദിച്ചിരുന്നു, ജയേട്ടന് എന്നെ ഒരു 4-5 വർഷം മുൻപേ വന്ന് കൂട്ടാമായിരുന്നില്ലേ എന്ന്. എന്തിന് എന്നെ ഒറ്റയ്ക്കാക്കി നീ പറന്നുപോയി എന്ന് മാത്രം അവളോട് മനസ്സുകൊണ്ട് ചോദിച്ചിട്ടുള്ളൂ, പരാതിയും പരിഭവവും നിറച്ചുകൊണ്ട്. അയാൾ ജയൻ കണ്ണൂരിൽ തലശ്ശേരി ഓഫീസിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി അവിടേക്ക് ജയനും അംബികയും താമസം മാറി. വർഷങ്ങൾ കഴിഞ്ഞു. അവൾക്കും അംബികയ്ക്ക് അവിടെ ഒരു ട്രാവൽസിൽ ജോലി ശരിയാക്കി. അന്ന് വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ ജോലി കിട്ടി വിവാഹ സ്വപ്നങ്ങളുമായി നടന്ന കാലത്ത് സ്നേഹിതനുമായി പേരുകേട്ട ഒരു ജ്യോത്സ്യനെ കാണാൻ പോയി. ഓർമ്മ വച്ച നാൾ മുതൽ രണ്ട് കാര്യങ്ങളെ ദൈവത്തിനു മുന്നിൽ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, അപേക്ഷിച്ചിട്ടുള്ളൂ. അതിൽ ഒന്ന് കിട്ടി. ഇനിയുള്ളത് എനിക്കുള്ള പെൺകുട്ടിയാണ്. ഒരു കാമുകിയുണ്ട്. എന്റെ ജീവിതത്തിലേക്ക് വരുന്നത് ഇഷ്ടമാണെങ്കിലും അതിൽ 100% ഉറപ്പ് അവൾക്കില്ലായിരുന്നു. അവസാന വർഷ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ അവളോട് കോളേജ് വരാന്തയിൽ നിന്ന് യാത്ര പറഞ്ഞ് പിരിയാൻ നേരം പറഞ്ഞു, ഒന്നുകിൽ ഞാൻ ഈ കഴുത്തിൽ താലി കെട്ടും, അല്ലെങ്കിൽ ഈ കൈ കൊണ്ട് ഈ കഴുത്തിൽ അമർത്തി നിന്നെ കൊല്ലും. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രണ്ടും നടക്കില്ല. ശരിയാണ്, രണ്ടും നടന്നില്ല. അന്ന് അവൾ അതീവ സുന്ദരിയായി ഒരുങ്ങിയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറായ ചന്ദന നിറത്തിലുള്ള പുതിയൊരു സാരിയാണ് ഉടുത്തിരുന്നത്. ചെറിയ കറുപ്പ് കലർന്ന നിറമുള്ള അവൾക്ക് അത് നന്നേ ചേരുന്നുണ്ട്. എന്റെ നോട്ടത്തിൽ നിന്നും അവൾക്കത് മനസ്സിലായി. ആ മുഖത്തെ സന്തോഷം വാക്കുകളിൽ വരച്ചിടേണ്ടതില്ലല്ലോ. പലപ്പോഴും അവളുടെ കത്തുകളിലും ഞങ്ങളുടെ ഈ പ്രേമം പൂവണിയുമോ എന്നുള്ള സംശയം കോറിയിട്ടിരുന്നു. പ്രധാന കാരണം രണ്ടു ജാതിയിൽപ്പെട്ടവരായിരുന്നു. ജാതി നോക്കി പ്രേമം വരില്ലല്ലോ. ഇഷ്ടങ്ങൾക്ക് ജാതിയുടെ രുചി അറിയില്ലല്ലോ. ആദ്യമായി ജോലി കിട്ടിയത് കണ്ണൂർ ജില്ലയിലാണ്. PSC പരീക്ഷ ആ ജില്ലയിലാണ് എഴുതിയിരുന്നത്. പ്രധാനമായും അവളെ കിട്ടുമോ എന്നാണ് ജ്യോത്സ്യരിൽ നിന്നും അറിയേണ്ടിയിരുന്നത്.
അത് ജ്യോത്സ്യനോട് തുറന്നു ചോദിക്കുകയും ചെയ്തു. ഒപ്പം നാട്ടിലേക്ക് എന്നു മാറ്റം കിട്ടുമെന്നും അറിയേണ്ടതുണ്ടായിരുന്നു. രണ്ടിനും വ്യക്തമായ മറുപടി തന്നു. പ്രേമിക്കുന്ന പെണ്ണിനെ കെട്ടില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. കഴിഞ്ഞ ജന്മത്ത് ഇതുപോലെ പ്രേമിച്ചൊരു പെണ്ണിനെ അന്നും കെട്ടിയിരുന്നില്ല. ആ പെൺകുട്ടിയായിരിക്കും അയാളുടെ ജീവിതത്തിലേക്ക് വരികയെന്നും പൂർണ്ണമായും അനുയോജ്യമായിരിക്കും അവളെന്നും ഉറപ്പിച്ചു പറഞ്ഞു. അന്നവൾ ഒരു കായൽക്കരയിലാണ് ജനിച്ചു വളർന്നതെന്നും ഇന്നവൾ ഒരു കടൽക്കരയിലാണ് ജനിച്ചതെന്നും പറഞ്ഞു. ആ കുട്ടിയെ കണ്ടുപിടിച്ച് കൂട്ടുമെന്നും ഉറപ്പോട് പറഞ്ഞു. പിന്നെ ട്രാൻസ്ഫറിന്റെ കാര്യം പറഞ്ഞു. അത് ഉടനെ ഉണ്ടാകും, ഒരു കുന്നും പുറത്തുള്ള ഓഫീസിലായിരിക്കുമെന്നും പറഞ്ഞു. മനസ്സിൽ ഓടിയെത്തിയത് വഴുതക്കാടുള്ള ഹെഡ് ഓഫീസ് കെട്ടിടം ഉയർന്ന ഭാഗത്താണ്. പിന്നെ ഒന്നുകൂടി പറഞ്ഞു, എന്റെ മുന്നിൽ വിവാഹകാര്യമായി അനവധി പേർ വന്നിട്ടുണ്ട്. ഈ പ്രായത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു ഗ്രഹനില, ഇയാളുടെ ഗ്രഹനില പോലെ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വളരെയധികം വൈവിധ്യമാർന്ന അനുഭവങ്ങൾ. ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുണ്ട്. എല്ലാ ഗ്രഹപ്പിഴകളും തട്ടി അകന്നു പോകും. ജ്യോത്സ്യൻ ചോദിച്ചു, ദൈവവിശ്വാസിയാണോ? അതെ എന്ന് മറുപടി. പുണ്യസ്ഥലങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കുക വഴി മനഃശാന്തിയും പാപമുക്തിയും ഉണ്ടാകും. രോഗവും ദാരിദ്ര്യവും കുറഞ്ഞു കിട്ടും. പിന്നെ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ സമയത്താണ് വിവാഹം. അത് ഏറ്റവും അനുയോജ്യമായ പെൺകുട്ടിയുമായി. എല്ലാവർക്കും അവരവരുടെ ഏറ്റവും നല്ല സമയത്താണ് വിവാഹം. ഇയാൾക്ക് മാത്രം ഇങ്ങനെയൊന്ന് ആദ്യമായി, പേടിക്കാനില്ല. അങ്ങനെ അംബിക എന്റെ ജീവിതത്തിലേക്ക് വന്നു. ഒരു ബ്രോക്കർ വഴി വന്ന ആലോചനയിൽ പെണ്ണ് കാണാൻ പോയത് ഞാനും കൂട്ടുകാരുമായാണ്. കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം അംബിക പറഞ്ഞത് ഇങ്ങനെയാണ്. നാലഞ്ച് പെണ്ണു കാണൽ ചടങ്ങ് കഴിഞ്ഞിരുന്നു. ഗൾഫുകാർ, കച്ചവടക്കാർ, പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തവർ, പൊന്നും പണവും ഒന്നും വലുതായി കിട്ടിയില്ലെന്ന് ബോധ്യമായപ്പോൾ പൊരുത്തമില്ലെന്ന് പറഞ്ഞ് എല്ലാവരും ഒഴിഞ്ഞു. ആദ്യമായിട്ടാണ് ഒരു ഗവൺമെന്റ് ഉദ്യോഗമുണ്ടെന്ന് പറഞ്ഞ് ഒരാൾ വന്നത്. അതുകൊണ്ട് തന്നെ വലിയ സ്ത്രീധനം ആവശ്യപ്പെടുമെന്ന് കരുതി വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഒരു നല്ല സാരി എടുത്ത് ഉടുത്തു കണ്ടിട്ടും ഇഷ്ടമൊന്നും തോന്നിയില്ല അല്ലേ? അയാൾ ചോദിച്ചു. ഒരു കുഞ്ഞു ചിരിയോട് അവൾ പറഞ്ഞു, ഒരു ഉണക്ക പയ്യൻ, പോരാഞ്ഞ് പൊടിമീശയും. പിന്നെ ഒരു ഇഷ്ടം വന്നു. കാപ്പി കുടി കഴിഞ്ഞ് ഗ്ലാസും പലഹാര പാത്രങ്ങളും എടുത്തുകൊണ്ട് പോകാൻ വന്നപ്പോൾ എല്ലാ ഗ്ലാസും പലഹാര പാത്രങ്ങളും എന്റെ മുന്നിലേക്ക് നീക്കി വെച്ച് തന്നപ്പോൾ ഞാൻ ഒന്നുകൂടി നല്ലവണ്ണം നോക്കി. ഇഷ്ടത്തോടെ നിലാവ് നിറഞ്ഞതുപോലെ മനോഹരമായ ആ കണ്ണുകൾ എന്നോട് പറയുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന്. അപ്പോൾ ഒരിഷ്ടം എനിക്കും വന്നു. പിന്നെ എന്നെ സഹായിക്കുമെന്നും തോന്നി.
അടുത്ത ദിവസം ബ്രോക്കർ വന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഇഷ്ടം ബലപ്പെട്ടു. ഒന്നുകൂടി കാണാൻ കൊതിയായി. ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ദുഃഖിച്ചു. ബ്രോക്കർ അറിയിച്ചത് ഇങ്ങനെയാണ്: കുട്ടിയെ ഇഷ്ടപ്പെട്ടു, പൊരുത്തം നോക്കി, നല്ല പൊരുത്തമുണ്ട്, സ്ത്രീധനമൊന്നും ആവശ്യപ്പെടുന്നില്ല, കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അറിയിച്ചാൽ കൊള്ളാം. അന്വേഷിക്കുമ്പോൾ പറയാമല്ലോ, ഇനിയൊന്നുമില്ലെങ്കിലും. കുട്ടിയെ ഇഷ്ടമാണ്, പെൺകുട്ടിക്കും ഇഷ്ടമാണെങ്കിൽ ഇത് നടക്കുമെന്നും ഇക്കാര്യങ്ങൾ പെൺകുട്ടിയെ കൂടി വിളിച്ച് അതുകൂടി കേൾക്കെ പറയണമെന്നുമാണ് എന്നോട് പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് കുട്ടിയെ ഒന്ന് വിളിക്കുമോ? ഇത്രയും കേട്ടപ്പോൾ എന്റെ മനസ്സ് തുടിച്ചു. ഒട്ടും മടിയില്ലാതെ അച്ഛനെയും ചേട്ടന്മാരെയും അമ്പരിപ്പിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങിച്ചെന്ന് അയാളോട് പറഞ്ഞു, ഞാൻ കേട്ടു, എനിക്കും ഇഷ്ടമാണ്. അങ്ങനെയാണ് ഈ കള്ളക്കുട്ടൻ എന്നെ സ്വന്തമാക്കിയത്. അവളെ ചേർത്ത് പിടിച്ച് കിടന്നു.